KODALY മാങ്കുറ്റിപ്പാടത്തുള്ള പുര ആർട്ട് കസയിൽ കുട്ടികൾക്കായി വരമുറ്റം എന്ന പേരിൽ അവധിക്കാല ചിത്രകലാ ക്യാമ്പിന് തുടക്കമായി.
ചിത്രകലാ ക്യാമ്പുകൾ പിന്തുടരുന്ന പരിചിതമായ ചട്ടക്കൂടുകളെ ഭേദിച്ച് സ്വതന്ത്രമായി വരയ്ക്കാനും പ്രകൃതിയെ നിരീക്ഷിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്ന് ക്യാമ്പ് കോർഡിനേറ്റർ നിശാന്ത് പറഞ്ഞു.
നമ്മൾ സ്ഥിരം കണ്ടു പഴകി വന്നിരിക്കുന്ന സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പല ക്ലാസ് റൂം ശീലങ്ങളൊക്കെ അപ്പുറം പുരയും പുരയുടെ മുറ്റും പുരയുടെ ഈ ഒരു സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അത്ര ലിമിറ്റേഷനുകളും കാര്യങ്ങളൊക്കെ ബ്രേക്ക് ചെയ്ത് നമ്മുടെ കുട്ടികളെ അവരവരുടേതായ ക്രിയേറ്റിവിറ്റിയിലേക്ക് അഴിച്ചുവിടാനായിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വരയ്ക്കാനുള്ള കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവരെ പ്രകൃതി സ്നേഹികളും സാമൂഹിക പ്രതിബദ്ധതയുമുള്ളവരുമായി വളർത്താൻ ലക്ഷ്യമിട്ട് ചിത്രകാരിയും കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപികയുമായ പ്രിയ ഷിബു തന്റെ വീടിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള കലാഗൃഹമാണ് മാങ്കുറ്റിപ്പാടത്തുള്ള പുര ആർട്ട് കസേ. നാട്ടുമാവുകൾ തണൽ വിരിച്ചു നിൽക്കുന്ന പുരയുടെ അങ്കണത്തിലാണ് കുട്ടികൾക്കായി ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ദിവസം നീളുന്ന ക്യാമ്പിൽ 30ഓളം കുട്ടികൾ പങ്കെടുക്കും. ചെറുപ്പം മുതലേ കലയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ജീവിതയാത്ര കുട്ടികളിൽ ലക്ഷ്യബോധം സൃഷ്ടിക്കാനും ഇന്നത്തെ സമൂഹത്തിൽ കാണുന്ന സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് വഴിമാറി നടക്കാനും ഇത്തരം ക്യാമ്പുകൾ സഹായിക്കുമെന്ന തിരിച്ചറിവാണ് പുരയുടെ അങ്കണത്തിൽ വരമുറ്റമൊരുക്കാൻ തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു. ശില്പികളും ചിത്രകാരന്മാരുമായ സജി നാരായണൻ, വിജു ശങ്കർ എന്നിവർ ചേർന്ന് ചിത്രം വരച്ച് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രിയ ഷിബു അധ്യക്ഷത വഹിച്ചു. PS Surendran, Ranjith Madhavan, VK Kasim, Devangana, camp coordinator Nishanth എന്നിവർ സംസാരിച്ചു. TCV news, Kodakara.